ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാനിവിടെ എത്തൂ. കുറച്ച് നമ്മളെ യാത്രകളുണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്ക് കുറച്ച് എമൗണ്ടൊക്കെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ കുറച്ച് ഓഫറിന് സെയിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക് വീഡിയോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എല്ലാ ഓഫറിനല്ല സെയിൽ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള വാട്ടർ ലില്ലീസാണ്. ഓക്കെ, ഇതിൻ്റെ പേര് നമ്മുടെ ഓരോന്നിനും നമുക്കിപ്പോൾ റേറ്റും ഡീറ്റെയിൽസും വെച്ച് പറയാം. ഓക്കെ, ഇത് ഫസ്റ്റ് വാട്ടർ ലില്ലിയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ പേര് ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് പോയി, സോറി ഫ്രണ്ട്സ്. അത് നല്ല വെയിലായപ്പോൾ ചില പ്ലാന്റൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് നമ്മുടെ ബ്ലൂ വിസിലാണ് കണ്ടോ. ബ്ലൂ വിസിലിൻ്റെ പല കളേഴ്സ് വരുന്നുണ്ട്. പല കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഷെയ്ഡ് വ്യത്യാസം നമുക്ക് തോന്നും. കാരണം ഫസ്റ്റ് ഡേ വിരിയുന്ന ഫ്ലവറിന് ചെറിയ വ്യത്യാസം കാണും. ഓക്കെ, ഇത് ബ്ലൂ വിസിലാണ്. 300 ഈ വലിയ പ്ലാന്റ്. ഇതാ ഈ കാണുന്നത് നമ്മുടെ ബ്ലൂ വിസിലാണ്. ഓക്കെ, അത്യാവശ്യം വെയിലുള്ള സമയത്ത് എത്തിയെന്ന് പറഞ്ഞാൽ എല്ലാ ഫ്ലവേഴ്സും നല്ല വിരിഞ്ഞിരിക്കുക, അത് കാണിക്കാൻ വേണ്ടിയാണ് എത്തിയത്. ഇത് ഡൗബനാണ് കണ്ടോ. ഡൗബൻ അത്യാവശ്യം നല്ല ഫ്ലവർ വെച്ചുകൊണ്ട് രണ്ട് ഫ്ലവർ നിൽപ്പുണ്ട് ഒരു പ്ലാന്റിൽ. അത് വെറും 100 രൂപയാണ് ഫ്ലവറുള്ള പ്ലാന്റ്. ഓക്കെ, അടുത്തത് ഈ പ്ലാന്റ്, ഇതൊക്കെ വെറും 150 ഈ വലിയ പ്ലാന്റ് 150 കണ്ടോ. ഓ, കാണാമല്ലോ, നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, എങ്ങനെയുണ്ട് നമ്മളെ പ്ലാന്റ്? ഓക്കെ, അടുത്തതൊരു ടിനാണ് പൊടിച്ചു വരുന്നത്. ടിന ഞാൻ കാണിച്ചു തരാം. ടിനയ്ക്ക് മുന്നേ നമ്മുടെ ഇത് നമ്മുടെ പീസ് ബ്ലോ എന്ന് പറഞ്ഞ വെറൈറ്റി ആണ് കണ്ടോ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. ആ പ്ലാന്റും വെറും 300 അതൊക്കെ. ഇതും നമ്മുടെ പീസ് ബ്ലോ ആണ് കേട്ടോ. പീസ് ബ്ലോ എന്ന് പറഞ്ഞ Water lily. ഓക്കെ, ഇനി നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയാൽ ഒത്തിരി വെറൈറ്റീസ് ആണ്. പർപ്പിൾ ജോയ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. സാധാരണ പർപ്പിൾ ജോയ് എനിക്കിപ്പോൾ ഫ്ലവേഴ്സ് കാണിക്കാൻ വേണ്ടി കുറച്ച് ദിവസം ഇല്ലായിരുന്നു. ഓക്കെ, ഇത് ഡൗബനാണ് അല്ലേ. ഇത് മിറഗാന്തി എന്ന് പറഞ്ഞൊരു വെറൈറ്റി ആണ് കേട്ടോ. ഇലയിൽ നിന്ന് പൊടിക്കുന്നത്, നിറച്ച് പൊടിക്കും. ഇത് നമ്മുടെ കുഞ്ഞു വാട്ടർ ലില്ലിയാണ് കേട്ടോ, കുഞ്ഞു Water lily. പിന്നെ അതിനുശേഷം ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഇതിൻ്റെ പേര് വന്നിട്ട് പർപ്പിൾ കൊളറാഡോ ആണ്, പർപ്പിൾ കൊളറാഡോ. ഓക്കെ, പിന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് ചലിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പർപ്പിൾ ജോയ്. ഓ, കുറേ ദിവസത്തിന് ശേഷം ഈ ഒരു ഫ്ലവർ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ട് purple joy. Okay, purple joy ഉണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ചിലയിടത്തൊക്കെ ഇന്ന് കുറച്ച് പ്ലാന്റ് ഇവിടെ നിന്ന് ഞാൻ എടുത്തു. അപ്പോൾ അതൊക്കെ കുറവാണ്. ചിലയിടത്ത് കുറച്ച് ഫ്ലവേഴ്സുള്ള പ്ലാന്റ്സ് ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ അടുത്തത് മിയാമി എന്ന് പറഞ്ഞാണ്, മിയാമി റോസാണ്. ഓക്കെ, മിയാമി റോസിൻ്റെ പ്ലാന്റ് നിൽപ്പുണ്ട്. ആയിക്കൊള്ളാം. ഇത് അവിടെ ഒരു മിയാമി റോസിൻ്റെ പ്ലാന്റ് നിൽപ്പുണ്ട്. അടുത്തിത് നമ്മുടെ ഇസ്ലാം അറോഡാണ്. വേറെ 150 രൂപയുള്ള ഈ വലിയ പ്ലാന്റ്. ഇത് 100 നമ്മുടെ ഡൗബനാണ്. പിന്നെ ഇനി കുറേ വെറൈറ്റീസ് ഉണ്ട്, എല്ലാം ഫ്ലവേഴ്സ് ഇല്ല. ആ, ഏതൊരു താമര വിരിയാറായി വരുന്നുണ്ട്. ഇത് പിങ്ക് ക്ലൗഡ് ആണെന്ന് തോന്നുന്നു. പിങ്ക് ക്ലൗഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഭാഗത്തൂടെ നമുക്കിങ്ങനെ ചലിച്ച് പൊക്കാൻ ഇവിടെ നമ്മുടെ മിറകാന്ത, യാ പർപ്പിൾ കൊളറാഡോ. വാ, ടിന എന്ന് പറഞ്ഞാൽ വലിയ പ്ലാന്റ് 200 രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റ്. അതിൻ്റെ വേറെ ഒരു വലിയ പ്ലാന്റ് ഇരിപ്പുണ്ട്. ഇതൊക്കെ വേറെ 200 ഓക്കെ, പിന്നെ നമുക്ക് ആ ഒരു ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു അപ്പോൾ ഓഫറിൻ്റെ കാര്യം പറയാം. ഓഫർ പറയാതെ ഞാൻ ഇങ്ങനെ വിട്ടു പോകുന്നു. ഓക്കെ, അപ്പോൾ ഓഫറിന് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്ന പ്ലാന്റ് ഇതാ ഏകദേശം ഈ സൈസൊക്കെ കാണും ആ പ്ലാന്റ്. ഓക്കെ, ഇത് ഈ കാണപ്പെടുന്ന പ്ലാന്റ്. ഇതിൽ കുറച്ച് സൈസുള്ള പ്ലാന്റ് നമുക്ക് മാക്സിമം ഉള്ള തരും. വിത്ത് കിഴങ്ങുള്ള പ്ലാന്റ് ആയിരിക്കും. അത് നിങ്ങൾ പേടിക്കണം, ഉറപ്പായിട്ട് പൊടിക്കും. കിഴങ്ങുള്ള പ്ലാന്റാണ്. വിത്ത് കിഴങ്ങുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത്.
വെറും 80 രൂപ, വെറും 80 രൂപയ്ക്കാണ് നമുക്ക് പ്ലാന്റ് നമ്മളത് സെയിൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ റേറ്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രമിക്കുക. വേറെ 80 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത് ആ പ്ലാന്റ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ കയ്യിൽ നിന്ന് കോൺടാക്ട് ചെയ്യണം. 80 രൂപയ്ക്ക് നിങ്ങൾക്കിപ്പോൾ Water lily സ്വന്തമാക്കാം. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ 80 രൂപയുടെ സെയിലാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇതിലും വലിയ ഓഫറുകൾ നമ്മൾ സെയിൽ ചെയ്യും. നമ്മളിൽ ഏറ്റവും കൂടുതൽ ഏതാണോ ഉള്ളത് അതനുസരിച്ച് നമ്മൾ അതിനെ നമ്മൾ ഓഫറിന് സെയിൽ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ പറ്റിക്കാൻ വേണ്ടിയൊന്നുമല്ല. കാരണം നമുക്ക് ശരിക്കും ഒരു വെറൈറ്റിനെ വന്നു കഴിഞ്ഞാൽ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല എല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി. സോ അതിനെ നമ്മൾ വിറ്റ് നമ്മളിവിടെ നിന്ന് കുറച്ച് എമൗണ്ട് ആക്കും. അപ്പോൾ വീണ്ടും നമ്മൾ പഴയ റേറ്റ് ആക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് കുറച്ച് യാത്രയൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കുറേ പ്ലാൻസ് ഒക്കെ മേടിച്ച് കഴിഞ്ഞാൽ യാത്രയൊക്കെ അടിപൊളിയായിട്ട് സെറ്റ് ആകും. Okay friends, bye bye.